അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വലിയ കൂന്തൾ മീൻ കിട്ടി. അപ്പോൾ കൂന്തൾ മീനൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുത്തതെന്ന് നിങ്ങൾക്കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ കൂന്തൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ റൗണ്ടിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഒരു ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു പകുതി തക്കാളി, പിന്നെ വേണ്ടത് സുർക്ക. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ സുർക്കയിലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അര സ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കാം. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഞാൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് എന്താണ് പൊരിച്ചെടുക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി ഞാനതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ എനിക്ക് കൂന്തൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് നമ്മുടെ മേലൊക്കെ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂന്തൽ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കൂന്തൽ മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ മസാല കൂട്ടിയിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.